എല്ലാവർക്കും നമസ്കാരം. ആഹ് ഈ ഒരു ഇതൊരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെന്റ് ആണ്. അപ്പോൾ ഈ കിട്ടിയ മെമന്റോയും ആദരവിന്റെ കൂടെ തന്നെ ഞാൻ ആദ്യം തന്നെ ആഹ് അനന്തപത്മനാഭൻ സാറിനോട് എൻ്റെ ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. അതൊരു വലിയ പ്രതീക്ഷ, സാറിന്റെ വാക്കുകൾ നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു വലിയൊരു അവാർഡായിട്ട് തന്നെ കരുതുന്നു. ആക്ച്വലി ഇന്ന് ഒരു ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം ഒരുപക്ഷെ ആട്ടം ഒരു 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 ഒന്നര വർഷമായിട്ട് അതിന്റെ ഒരു യാത്ര തുടങ്ങി. ആട്ടം സിനിമ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഫെസ്റ്റിവൽസിനൊക്കെ പോയിരുന്നു. അപ്പം ആട്ടം കുറച്ച് അധികം തിയേറ്ററിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ കുറച്ചൊരു ജേർണി നടത്തിയിരുന്നു. അപ്പം വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു ആട്ടത്തിന്റെ ആദ്യത്തെ. നമ്മൾ യു എസിൽ ലോസ് ആഞ്ചലസിൽ നമുക്കൊരു ബെസ്റ്റ് ഫിലിം അവാർഡ് കിട്ടുമ്പോഴും, അല്ലെങ്കിൽ I F F I I F F ഐയിൽ ഗോവയിൽ നമ്മൾ ഇന്ത്യൻ പനോരമയുടെ ഓപ്പണിംഗ് ഫിലിം ആകുമ്പോഴും, I F F കെയിൽ നമുക്ക് ബെസ്റ്റ് മലയാളം ഫിലിം കിട്ടുമ്പോഴും, അതിലൊക്കെ ആ- ആ വേദികളിലൊക്കെ നിൽക്കുമ്പോൾ കിട്ടാത്ത ഒരു നിറവ്, ഒരു സന്തോഷം, എന്തോ ഒരു ഭയങ്കരമായ ഒരു സ്പെഷ്യൽ ഫീലിംഗ് ഈ അവസരത്തിൽ ഇവിടെ ഉണ്ട്. അത് കാരണം നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മുടെ മണ്ണിൽ ഈ സിനിമ വന്ന് യാത്ര അവസാനിക്കുക. എന്നെ സംബന്ധിച്ചോളം ഇന്ന് ഇന്നത്തെ ഈ സ്ക്രീനിങ്ങോടുകൂടി എൻ്റെ ഉള്ളിൽ ആട്ടത്തിന്റെ ഈ യാത്ര അവസാനിക്കുകയാണ്. ഞാൻ അടുത്ത സിനിമയുടെ ആലോചനകളിലേക്ക് മാനസികമായിട്ട് വന്നു. ഓഫ് കോഴ്സ് ഇനിയും ആട്ടത്തിന് മറ്റ് സ്പേസസ് ഉണ്ടാവും, മറ്റ് ഫെസ്റ്റിവൽസ് ഉണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഇന്ന് ഈ സ്ക്രീനിങ്, അതായത് ഒരു വലിയ ഒരു ഫുൾ റൗണ്ട് ഇവിടുന്ന് തുടങ്ങി, ലോകധർമ്മിയിൽ നിന്ന് തുടങ്ങി, ഇവിടുത്തെ സ്പേസിൽ നിന്ന് തുടങ്ങി, കറങ്ങി തിരിഞ്ഞ് ഇവിടെ വന്ന് അവസാനിക്കുന്ന ഈ ഒരു മുഹൂർത്തം അത് എക്സ്ട്രീംലി എക്സ്ട്രീംലി സ്പെഷ്യലാണ്. അത് നമുക്ക് പറയുന്നതിനപ്പുറത്തോട്ടുള്ളത്. കാരണം വെച്ചാൽ ഇപ്പൊ ലോകധർമ്മി ഞാൻ എപ്പോഴും ആലോചിക്കും, ഏഹ് ലോകധർമ്മി എനിക്കുണ്ടാക്കിയിരിക്കുന്ന ഒരു ഇമ്പാക്ട് ചില്ലറല്ല. കാരണം ഞാൻ രാജഗിരി ഏഹ് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പം അ- അവിടെ എന്ന് പറഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസ്, അപ്പൊ മിഡിൽ ക്ലാസ് കുട്ടികൾ പഠിക്കുന്ന ആ, ഒരു അത്യാവശ്യം, അന്ന് ഞാൻ പഠിക്കുന്ന സമയത്ത് അത്യാവശ്യം വളരെ പോഷായിട്ടുള്ള ഒരു സ്കൂളിൽ നിന്ന് ഞാൻ ലോകധർമ്മിയിലൊരു പതിനാറാമത്തെ വയസ്സിലാണ് ആ, വരുന്നത്. അപ്പോൾ ഒരു ഒരു ഇരുപത് വർഷമായിട്ട് ഞാൻ ലോകധർമ്മിയിലൊരു അംഗമാണ്. അപ്പൊ അന്ന് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പോഷർ ഉണ്ട്, ഒരു നമ്മുടെ അതും ഒരു ഒരു അപ്ബ്രിങ്ങിങ് കാലഘട്ടത്തിൽ നമുക്ക് പലതരം മനുഷ്യരെ, പലതരം ആളുകളെ, പലതരം പലതരത്തിൽ ആർട്ട് പ്രാക്ടീസ് ചെയ്യുന്നവരെ, പലതരം ഏസ്തറ്റിക് ഏസ്തറ്റിക്സ് ഉള്ളവരെ, ആ, പല ബാക്ക്ഗ്രൗണ്ട്സിൽ ഉള്ളവരെ, ഇവരെയൊക്കെ കണ്ട് വളരുന്ന ഒരു പതിനാറ് വയസ്സുള്ള ഒരാൾക്കുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് അത് ചില്ലറയൊന്നുമല്ല. അത് എനിക്ക് ഒരർത്ഥത്തിൽ ഇത്രയും ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സ്പേസ്, ലോകധർമ്മി പോലൊരു സ്പേസ്, അതും വളരെ അനായാസമായിട്ട് ഉണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. അത്രയും ബ്യൂട്ടിഫുൾ ആണ്. കാരണം ഞാൻ വരുമ്പോൾ ലോകധർമ്മിയിൽ വരുമ്പോൾ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ആളാണ്. അപ്പൊ എന്റെ സീനിയേഴ്സ് ആണ് സെൽവൻ ചേട്ടനും ഐ ചേട്ടനും സുധീർ ഏട്ടനും ഈ പറയുന്ന എല്ലാവരും. ഇപ്പോഴും ഇതിലേക്ക് ഗ്രൂപ്പിൽ ഏറ്റവും ചെറുപ്പം ചെറുപ്പം എന്നുള്ള ഏറ്റവും ഇളയ ആള് ഞാനാണ്. അപ്പോ ആ ആ ഒരു കൂട്ടായ്മയിൽ നമുക്ക് കിട്ടുന്ന ഒരു വളർച്ചയുണ്ട്. എസ്പെഷ്യലി ഇൻ ടേംസ് ഓഫ് നമ്മുടെ ഒരു സോഷ്യൽ സ്കിൽസ്, നമ്മൾക്ക് മനുഷ്യരെ മനസ്സിലാവുന്നതിനകത്ത് നമ്മൾ ഒട്ടും ഫോഴ്സ്ഫുൾ അല്ല. എല്ലാ ദിവസവും ഞായറാഴ്ച ഇരുന്നിട്ട് സാറ് എങ്ങനെ മനുഷ്യരോട് ഇടപെടാം, എങ്ങനെ സോഷ്യൽ ക്ലാസ്സസ് ക്ലാസ് ഡിഫറൻസസ് ഇല്ലാതെ, കാസ്റ്റ് ഡിഫറൻസ് ഇല്ലാതെ, റിലീജിയസ് ഡിഫറൻസസ് ഇല്ലാതെ നിങ്ങളുടെ ഡിഫറൻസസ് എങ്ങനെ ഡിസല്യൂട്ട് ചെയ്യാമെന്നൊന്നും സാറ് പറയുന്നില്ല. പക്ഷെ വർഷങ്ങൾ കൊണ്ട് ഇത് നമ്മുടെ ഉള്ളിൽ പതിയെ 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 ഇല്ലാതാവുകയാണ്. അത് അത് ഭയങ്കര രസ പറയാ പറഞ്ഞാൽ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഒത്തിരി കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. ഒരു പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു കാര്യം വെച്ചാൽ നമുക്ക് വളരെ എക്സ്ട്രീംസിലുള്ള അനുഭവങ്ങളുണ്ടാവും. ഒരു ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ലോകധർമ്മിയുടെ യാത്ര പോകുന്നു. കർണഭാരം എന്ന് പറയുന്ന നാടകത്തിലാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും കർണഭാരത്തിലെ ആക്ടേഴ്സാണ്. അപ്പൊ ഈ യാത്ര പോകുമ്പോൾ സംഭവിക്കുന്നത് വെച്ചാല്, ഇപ്പം മഹീന്ദ്രയുടെ ഇതിന് പോകുമ്പോൾ പോകുന്ന സമയത്ത് നമ്മൾ താമസിക്കുന്നത് ഒരു ലോഡ്ജിലായിരിക്കും. അപ്പൊ ആ ട്രെയിനിൽ പോയി നമ്മളൊരു സ്ലീപ്പർ ക്ലാസ് പോയി അവിടെ പോയി ഒരു ലോഡ്ജിൽ താമസിച്ച് അതിന്റെ രസകരമായ കഷ്ടപ്പാടുകളും ഒക്കെ കഴിഞ്ഞ് തിരിച്ച് അവാർഡ് കിട്ടിക്കഴിഞ്ഞ് തിരിച്ചു വന്ന് താമസിക്കുന്നത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ്. അപ്പൊ ഈ എക്സ്ട്രീംസിലൊക്കെ ഒരേ സമയം അനുഭവിക്കുക, അതിലൊക്കെ ഈ സൗഹൃദം ഉണ്ടാവുക എന്ന് പറയുന്നതൊരു ഒരിക്കലും നമുക്ക് റിപ്പീറ്റ് ചെയ്യാനോ നമുക്ക് സൃഷ്ടിക്കാനോ പറ്റുന്നൊരു കാര്യമല്ല. അത് സംഭവിക്കണം. അങ്ങനെ സംഭവിക്കാൻ ഒരു സ്പേസ് ഉണ്ടാവണം. ആ സ്പേസ് ആണ് ലോകധർമ്മി. അതായത് ഈ ആട്ടം എന്ന് പറയുന്ന സിനിമ സംഭവിക്കുന്നതിന്റെ ബേസിക് റീസൺ ഒരു സൗഹൃദമാണ്, ഒരു സൗഹൃദത്തിന്റെ കൂട്ടായ്മയാണ്. അല്ലാതെ അസാധ്യ ഞാൻ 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 ഉൾപ്പെടെയുള്ള ആരും തന്നെ ഭയങ്കര അസാധ്യമായ കലാകാരന്മാർ, അസാധ്യമായ ടാലന്റിന്റെ ഉടമകളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ലോകധർമ്മി ഒരുക്കി തന്ന ഒരു വേദിയിൽ അസാധ്യമായ ഒരു സൗഹൃദം ഉണ്ടായിട്ടുണ്ട്. അത് എത്ര കലഹിച്ചാലും എത്ര വഴക്കിട്ടാലും എന്തൊക്കെ ചെയ്താലും പിരിഞ്ഞു പോകാത്ത വീണ്ടും വീണ്ടും ചേർന്ന് വരുന്ന ഒരു ബേസ്, ഒരു വീട്, ഒരു ഇടം എന്ന് പറയുന്നത് ലോകധർമ്മിയാണ്. ആ ലോകധർമ്മിയുടെ സ്പേസിൽ നിന്ന് ഞങ്ങളൊരു യാത്ര, ഒരു വൺ ഡേ ട്രിപ്പ് പോകുന്നു. ഒരു വൺ ഡേ ട്രിപ്പ് പോയി ഒരു യാത്ര കോവിഡിന്റെ സമയത്ത് പോകുന്ന സമയത്ത് ഇപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഗിരീഷ് മേനോൻ എന്ന് പറയുന്ന ഒരു അൺസങ് ഹീറോ ഉണ്ട് നമ്മുടെ കൂടെ. അതേ പല വേദികളിൽ പോകുമ്പോൾ എനിക്ക് നമ്മുടെ ആക്ടേഴ്സ് കൊണ്ടുപോകുമ്പോൾ ഇദ്ദേഹത്തിനെ വേദിയിൽ പ്രസന്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. കാരണം ഗിരീഷ് മേനോനാണ് ആദ്യം പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ആസ് എ ഗ്രൂപ്പ് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ചെയ്യണം എന്ന് പറയും. അതിനോടൊപ്പം വിനയ് വരികയും വിനയ് പറഞ്ഞു, എടാ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക. വിനയ് എന്നെ മാറ്റി നിർത്തി, പേഴ്സണലി എന്നെ മാറ്റി നിർത്തി. ഇത് ഞാൻ പല സ്ഥലത്ത് പറഞ്ഞ കഥയാണ്, പക്ഷെ ഇവിടെ ഇത് എന്തായാലും പറഞ്ഞേ പറ്റും. എത്ര കേട്ടവരാണെങ്കിലും ഇതെനിക്കൊന്ന് പറഞ്ഞേ പറ്റും. കാരണം വിനയ് എന്നെ മാറ്റി നിർത്തി പറഞ്ഞെടാ, എനിക്ക് എൻ്റെ കൂടെ വന്ന ഈ ആക്ടേഴ്സിന്, ഇവരെല്ലാവരും അസാധ്യമായ ആക്ടേഴ്സാണ്, തിയേറ്റർ ആക്ടേഴ്സാണ്. ഇവർക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. ഇവരെല്ലാവരും ഓൾമോസ്റ്റ് പല ആള് എല്ലാവരും തന്നെ ഡെയിലി വേജസിന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്. അവർക്ക് എല്ലാവർക്കും അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ഇവരെല്ലാവരും എനിക്ക് എൻ്റെ സിനിമയിലോട്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും? ചെറിയ ചെറിയ വേഷങ്ങൾ കൊടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇവരെയൊക്കെ എനിക്ക് സാമ്പത്തികമായിട്ട് എത്രത്തോളം സഹായിക്കാൻ പറ്റും? മറിച്ച് എനിക്ക് ഇവരെല്ലാവരും ഇവരുടെ ടാലന്റിനെ ഷോക്കേസ് ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, നിനക്ക് എഴുതാൻ പറ്റുവാണെങ്കിൽ ഞാനത് കൂടെ നിൽക്കാം എന്ന് പറയുന്ന ഒരാളിൽ നിന്നാണ് ഈ സിനിമ തുടങ്ങുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അതെങ്ങനെ പറയാൻ തോന്നി? ഇപ്പൊ അദ്ദേഹം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പോയി കഴിഞ്ഞ് സിനിമയിൽ എത്രയോ സജീവ വർഷങ്ങളായിട്ട് സിനിമയിൽ സജീവമായിട്ട് നിൽക്കുമ്പോൾ സിനിമയിൽ അത്രയും സൗഹൃദങ്ങൾ ഉള്ളപ്പോഴും എന്തുകൊണ്ട് തിരിച്ച്, നേരത്തെ സെറിൻ പറഞ്ഞ പോലെ, എന്തുകൊണ്ട് തിരിച്ച് വീണ്ടും തന്റെ കൂടെ യാത്ര ചെയ്ത ലോകധർമ്മിയിലുള്ളവരെ ഓർക്കാനും അവരെ വെച്ച് അവരെ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കാനും പറ്റുന്നതിനെല്ലാം കാരണം ലോകധർമ്മിയിൽ കിട്ടുന്ന ഒരു എന്താ പറയുന്ന വളരെ അനായാസമായിട്ട് കിട്ടുന്ന ഒരു ട്രെയിനിങ് ആണ്. അത് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. അപ്പൊ ഞാൻ ഞാൻ വിചാരിക്കുന്നത് തിയേറ്ററിന്റെ ഒരു നാടകത്തിന്റെ ഒരു ട്രെയിനിങ്, ലോകധർമ്മിയിൽ കിട്ടിയ ട്രെയിനിങ്ങിന്റെ ആപ്ലിക്കേഷൻസ് ഭയങ്കര ഭീകരമാണ്. ഞാൻ എപ്പോ ഏത് കുട്ടികളെ കാണുമ്പോഴും എപ്പോഴും പറയും, ഗോ ഗെറ്റ് തിയേറ്റർ ട്രെയിനിങ്, ഏതെങ്കിലും തരത്തിലൊരു വർക്ക്ഷോപ്പ് അറ്റൻഡ് എന്തെങ്കിലും, കാരണം ഇതിന്റെ ആപ്ലിക്കേഷൻ അതിഭീകരമാണ്. കാരണം നമ്മളിപ്പോ ഒരു ഒരു പോലീസ് പിടിച്ചു രാത്രിയിൽ, അവിടെ ഇപ്പൊ തിയേറ്ററിന്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ചെയ്ത് അതിൽ നിന്ന് പുറത്തു വരിക എന്നുള്ളതിന്, അപ്പോൾ ആ ഒരു നമ്മുടെ സബ് കോൺഷ്യസ് അൺകോൺഷ്യസിൽ ലോകധർമ്മിയിൽ കിട്ടിയ ലോകധർമ്മിയുടെ യാത്രകളിൽ ലോകധർമ്മിയുടെ പ്ലേ ചെയ്യുമ്പോഴും ഒരു പ്ലേ നടക്കുമ്പോൾ ഉണ്ടാവുന്ന ക്രൈസിസ് നമ്മൾ മാനേജ് ചെയ്യുമ്പോൾ, പ്ലേനകത്ത് ഒരു വലിയ സീൻ എഡിറ്റ് ചെയ്ത് പോയി, അല്ലെങ്കിൽ പ്ലേനകത്ത് നമ്മുടെ ഒരു സാധനം വീണ് പൊട്ടിപ്പോയി, ആ സമയത്ത് നമ്മൾ ക്രൈസിസ് ആ ലൈവ് സ്റ്റേജിൽ മാനേജ് ചെയ്തേ പറ്റൂ. ആ ക്രൈസിസ് മാനേജ്മെന്റ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തിലും അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കാൻ പറ്റും. നമ്മളിപ്പോ ഒരു പെണ്ണിനെ പ്രേമിക്കാൻ പോകുമ്പോഴും ഈ തിയേറ്ററിന്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. എല്ലാ സ്ഥലത്തും സർവ്വ സ്ഥലത്തും നമ്മൾ വീട്ടിലൊരു പ്രശ്നമുണ്ട്, നമ്മൾ പ്രിയപ്പെട്ട ഒരാൾ ആശുപത്രിയിലാണ്, അതും ആ സിറ്റുവേഷൻ മാനേജ് ചെയ്യണം. തിയേറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും അഭിനയം അഭിനയിച്ച് മാനേജ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ല, ആ ഒരു ഒരു സിറ്റുവേഷനെ മാനേജ് ചെയ്യാനും അതിനെ അതിനെ മെന്യൂവർ ചെയ്യാനും അതിനകത്തെ പല മനസ്സുകളെ മനസ്സിലാക്കാനും അതിനെ ഒരു നമ്മളതിനൊരു ഒരു ലീഡർഷിപ്പ് സ്കില്ലോടുകൂടി അതിനെ മെന്യൂവർ ചെയ്ത് ഒരു പ്രോബ്ലം ഫ്രീ ആയിട്ടുള്ള ഒരു സ്പേസിലേക്ക് കൊണ്ടുപോകാനും എല്ലാം തിയേറ്ററിന്റെ ഒരു സഹായം വാക്കുകൾക്ക് അതീതമാണ്. അതിന് വീണ്ടും വീണ്ടും എനിക്ക് തോന്നുന്നത് ലോകധർമ്മി എന്ന് പറയുന്ന സ്പേസ് ആണ് അതിന്റെ കാരണം. ഇപ്പൊ ചന്ദ്രഹാസൻ സാറിൽ നിന്ന് ഞാൻ പേഴ്സണലി പഠിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ചന്ദ്രഹാസൻ സാറിന് ആരെ കൊണ്ടും നാടകം ചെയ്യിപ്പിക്കാൻ പറ്റും. ഇപ്പൊ എന്നെ പോലെ ഒരാള്, ഞാൻ വളരെ ഒരു ക്ലാസിക്കൽ തിയേറ്റർ ബോഡി മൂവ്മെന്റ് ഉള്ള ഒരു തിയേറ്ററിന് പറ്റിയ ആളേ അല്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ള ഒരാളാണ്. ആ എന്നെ കൊണ്ട് വർഷങ്ങളോളം കർണഭാരം നാടകം ചെയ്യിപ്പിക്കാൻ പറ്റും. അത് ആരെ കൊണ്ട് ഇപ്പൊ ഇന്ന് ഇപ്പൊ കയറി വരുന്ന ഒരാളെ കൊണ്ട് സാറിന് നാടകം ചെയ്യിപ്പിക്കാൻ പറ്റും. സാറിനെ എതിർക്കുന്നവരെയും സാറിനോട് യോജിക്കുന്നവരെയും ആരെ കൊണ്ടും ആരെയും സാറിനെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. സാറിന് അവരെ വെച്ച് പ്ലേ ചെയ്യാൻ പറ്റും. നിങ്ങൾ നമ്മളുണ്ടെങ്കിലും ഇല്ലെങ്കിലും സാർ Will continue to do plays. കുട്ടികളെ കൊണ്ട് നാടകം ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പൊ സാറിന് ഞാൻ പഠിച്ചൊരു കാര്യം വെച്ചാൽ, നോ മാറ്റർ what do, ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. കാരണം ചെയ്ത് ചെയ്യുമ്പോഴാണ് ആൾക്കാർ കുറ്റം പറയുന്നതും ചെയ്യാതിരുന്ന് വീമ്പിളക്കാനും ചെയ്യാതിരുന്ന് പല പല തത്വങ്ങൾ മെനയാനും വളരെ എളുപ്പമാണ്. ചെയ്യുക എന്ന് പറയുന്നത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതല്ലാതെ നോക്കി കണ്ടിന്യൂസ്ലി ഡൂയിങ് എന്ന് പറയുന്നത്, ആ, അതും എസ്പെഷ്യലി തിയേറ്റർ സിനിമ ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് റിവാർഡ്സ് അതിനകത്തുണ്ട്. അതിനകത്ത് പേര്, പെരുമ, പൈസ, ഒത്തിരി ഫാക്ടേഴ്സ് ഉണ്ട്. മറിച്ച് തിയേറ്റർ ചെയ്യണമെങ്കിൽ ഉണ്ടാവുന്ന പാഷൻ എന്ന് പറഞ്ഞാൽ ഏ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത. അപ്പൊ അ- അത്തരത്തിലുള്ള ഒരു കാര്യമൊക്കെ ഞാൻ ആക്ച്വലി സാറിൽ നിന്നാണ് അത് അറിഞ്ഞും അറിയാതെയും പഠിച്ചിരിക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്, ഒരു പുഴ സുന്ദരമായിട്ട് ഒഴുകണമെങ്കിൽ അതിന് വളരെ ബലിഷ്ഠമായ കരയുണ്ടാവണം, അതിന് ശക്തമായ ഒരു അടിത്തട്ടുണ്ടാവണം. ഇപ്പോൾ ആട്ടം ഒരു നല്ല ഒരു പുഴയായി അത് ഒഴുകുന്നുണ്ട് എങ്കിൽ അതിന് കാരണം ലോകധർമ്മി എന്ന കരയും അതിൻ്റെ അടി ശക്തമായ അടിത്തട്ടായ ആ, ചന്ദ്രഹാസൻ സാറുമാണ്. അതിൽ എനിക്ക് യാതൊരു സംശയമില്ല. അപ്പോ ആ ആ ഗുരുത്വത്തിൽ, ആ ഗുരുവലയത്തിൽ, ആ ഗുരു കവചത്തിൽ ഒക്കെയാണ് നാം ആട്ടം പല പല പ്രതിസന്ധികളിലൂടെ പോകുമ്പോഴും പ്രശ്ന എങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇത്രയും പേരുടെ സ്വപ്നമായതുകൊണ്ടാണ് ഇത്. എനിക്ക് തോന്നുന്നു ഒരിക്കലും ഒരു സിനിമ എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത്രയും പേരുടെ സ്വപ്നമായതുകൊണ്ടാണ് ആ സിനിമ ഈ സിനിമ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലതെന്ന് ആളുകൾ പറയുമ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വന്നത്. അതിന് ലോകധർമ്മിയോടുള്ള എൻ്റെ നന്ദി തീർത്താൽ തീരാത്തതാണ്. അപ്പോൾ ആലോചിച്ചപ്പോൾ തോന്നി, എന്താണ് നമുക്ക് ഇത്രയും തരുന്നു. എ- എപ്പോഴും വർഷങ്ങളായിട്ട് ചന്ദ്രഹാസൻ സാറും ലോകധർമ്മിയും അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്താണ് ആട്ടത്തിലെ അംഗങ്ങൾക്ക് ഞങ്ങൾക്ക് എന്താണ് തിരിച്ചു കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നൊരു, അപ്പോ അതിലൊന്ന് എനിക്ക് തോന്നുന്നത് ശക്തമായ നടന്മാരായി ഇവരെല്ലാവരും മാറുകയും സാറിനും ലോകധർമ്മിക്കും അതൊരു അഭിമാനമായി മാറുകയും നല്ല സിനിമകൾ ചെയ്യാനും നല്ല നാടകങ്ങൾ ചെയ്യാനും വളരെ ആർജവത്തോടെയും വളരെ ശ്രദ്ധയോടെയും ഈ മീഡിയം പ്രാക്ടീസ് ചെയ്യാനും ആ, അഭിനയം എന്ന് പറയുന്ന കലയിലൂടെ സന്തോഷത്തോടെ ഉപജീവനം കണ്ടെത്താനും ന- നല്ല നല്ല നടന്മാരായി മാറാനും എനിക്കാണെങ്കിൽ നല്ല സിനിമ ചെയ്യാനും കഴിയുന്നതാണ് ഒന്ന്. അതിലൂടെ സാറിനെ തൃപ്തിപ്പെടുത്തുക അല്ലെങ്കിൽ ഒരു ഒരു ഗുരുദക്ഷിണ എന്നുള്ളത് ഒന്ന്. രണ്ട്, ഞങ്ങൾ ആലോചിച്ചു അങ്ങനെ അത് അത് വെറും ഡയലോഗ് മാത്രമാണ്. അപ്പം നമുക്ക് തിരിച്ചെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ആലോചിച്ച് സാറിന് ഞങ്ങളൊരു സാറ് നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയുടെ ആദ്യത്തെ സീനിൽ ഓപ്പണിംഗ് ഷോട്ട് എന്ന് പറയുന്നത് ചന്ദ്രഹാസൻ സാറിനെ വെച്ചിട്ടാണ്. അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. എപ്പോഴും ഒരു സീക്രട്ട് ആയിട്ടുള്ളൊരു അഭിമാനം എനിക്കുണ്ട്. അപ്പോ സാറിന്റെ ഷോട്ടുള്ള ഒരു പോസ്റ്റർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെൽവൻ ചേട്ടൻ അത് സാറിന് കൊടുക്കാനായിട്ട്, സാറിന്റെ ഏ- ഞങ്ങളുടെ ഏറ്റവും വലിയ സീനിയറും സാറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനുമായിട്ടുള്ള സെൽവൻ ചേട്ടൻ സാറിന് അത് കൊടുക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ അതൊന്ന് കൊടുക്കും സർ, പ്ലീസ്.
ഇത് ഭയങ്കര നല്ല കൈയടിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര നിർബന്ധമാണിത്. അപ്പൊ അതും അതും പോരാ എന്ന് തോന്നിയിട്ട് നമ്മൾ ആലോചിച്ചു എന്താണ് വേറെ എപ്പോഴും സാറിന്റെ കൂടെ സഞ്ചരിക്കാനായിട്ട്, സാറിന്റെ എപ്പോഴും സാറ് നമ്മളെ ഓർക്കാനായിട്ട് എന്താ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ പന്ത്രണ്ട് ആക്ടേഴ്സ് ആണ്. അപ്പൊ പന്ത്രണ്ട് അക്കങ്ങളുള്ള ഒരു കാര്യം, ഒരു ഒരു വാച്ച് സാറിന്റെ കൂടെ എപ്പോഴും സഞ്ചരിക്കാനായിട്ട് നമ്മളൊരു ഒരു വാച്ചും കൂടെ ആട്ടം ടീം എല്ലാവരും കൂടെ ചേർന്ന് സാറിന് ഗിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിച്ച് അങ്ങനെ മേടിച്ച്. അപ്പൊ അത് എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ അത് വിനയ് സാറിന് അണിയിച്ച് ആ വാച്ച് അണിയിച്ചു കൊടുക്കണം. അത് നമ്മുടെ ഒരു ഈ വാച്ച് സാറിന്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ എപ്പോഴും നമ്മളെ ഓർക്കുമല്ലോ എന്നുള്ളൊരു ആഗ്രഹം. സാറിന്റെ ഇപ്പോഴത്തെ വാച്ച് ഇപ്പോഴത്തെ വാച്ച് ഊരി ഒന്ന് മറക്കണം. ഇനി അത് ഇടണം. ആ ടാറ്റ പോരെ. അപ്പൊ ഓക്കെ, സന്തോഷം. Thank you, thank you so much.
Anand, നമുക്ക് അഭിമാനം തോന്നുന്ന ചില
ഒരു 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 പ്രധാനപ്പെട്ട കാര്യം മറന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗിരീഷ് മേനോൻ ഗിരീഷ് മേനോൻ എന്ന് പലയാവർത്തി പറഞ്ഞപ്പോൾ ഈ ഗിരീഷ് മേനോനും ആട്ട ടീമിന്റെ വക ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു. വിനയ്, ഗിരീഷ് മേനോൻ പ്ലീസ്. അപ്പൊ ഞാൻ തന്നെ കൊടുക്കാം. Okay, thank you, thank you so much.